നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
സഭ കാക്കുന്നു സമരസന്നാഹം. ഇളകിമറിയാൻ സഭയിൽ ഒരുക്കം. മാണി ബഡ്ജറ്റ് മറ്റന്നാൾ. നാളെ സ്പീക്കർ തിരഞ്ഞെടുപ്പ്. എൻ ശക്തനെ നേരിടാൻ ഇടതുനിന്ന് ഐഷ പോറ്റി സ്ഥാനാർത്ഥി. സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ നിലപാട് തീരുമാനിക്കാൻ കേരള കോൺഗ്രസ് ബി യോഗമിന്ന്. ഭരണപക്ഷത്ത് ഇടഞ്ഞ കൊമ്പനായി ഗണേശ് കുമാർ. ബാർക്കോഴയിൽ ധനമന്ത്രിക്കെതിരെ മൂർച്ച കൂട്ടാൻ പ്രതിപക്ഷം. മാണിയെ സഭ കാണിക്കാതിരിക്കാൻ സമരസന്നാഹം. മറ്റന്നാൾ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം. കുരുക്കുമുറുകാൻ മാണിക്കെതിരെ പുതിയ ആരോപണം. നൂറ്റി പതിനാറ് കോടിയുടെ റവന്യൂ റിക്കവറിയിൽ സ്റ്റേ അനുവദിച്ചതിന് കോഴ വാങ്ങിയെന്ന് വി ശിവൻകുട്ടി. പുതിയ ആരോപണങ്ങൾക്ക് തെളിവായി ശബ്ദരേഖ. സൗഹൃദ തീരത്തെ സമുദ്രയാനം. പരസ്പര സഹകരണ ലക്ഷ്യവുമായി മോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം തുടങ്ങി. പ്രധാനമന്ത്രി സീഷെൽസിൽ പ്രസിഡന്റ് ജെയിംസ് മിഷേലുമായി ഇന്ന് കൂടിക്കാഴ്ച. നാളെ മൗറീഷ്യസിലേക്ക് പോകുന്ന മോദി നാഷണൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി അനിരുദ്ധ് ജുഗ്നാഥുമായുള്ള ചർച്ചയിൽ രാജ്യാന്തര ധാരണ വിഷയം. ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുമായി മോദിയുടെ കൂടിക്കാഴ്ച മറ്റന്നാൾ. പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗയുടെ വിവാദ പ്രഖ്യാപനവും ചർച്ചയിൽ. ശ്രീലങ്കയിലെ തമിഴ് വംശജർക്ക് കൂടുതൽ അവകാശങ്ങൾ അനുവദിക്കുന്നത് ചർച്ച ചെയ്യുന്ന പ്രധാനമന്ത്രി മോദി ജാഫ്നയും സന്ദർശിക്കും. ദ്വീപുരാഷ്ട്രങ്ങളുടെ സന്ദർശനം അഞ്ചു ദിവസം. തിരകളിൽ കുരുങ്ങിയ തീരപ്രതീക്ഷകൾ. വിഴിഞ്ഞത്ത് കപ്പലടുപ്പിക്കാൻ മുഖ്യമന്ത്രി വീണ്ടും ഡൽഹിക്ക്. യാത്രാ കബോട്ടാഷ് നിയമത്തിൽ ഇളവനുവദിക്കുന്നതിൽ പ്രധാനമന്ത്രിയുടെ ഉറപ്പിനായി. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന പ്രീ ബിഡ് യോഗത്തിൽ പങ്കെടുത്തത് അദാനി ഗ്രൂപ്പും ശ്രേ ഇൻഫ്രാസ്ട്രക്ചറും. നിയമപ്രശ്നങ്ങളിൽ വ്യക്തത വരുത്താൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഉന്നതാധികാര സമിതി. കബോട്ടാഷ് വിഷയത്തിൽ പ്രധാനമന്ത്രിയോട് ശുപാർശ ചെയ്യാമെന്ന് കപ്പൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ടെൻഡർ തീയതിക്ക് മുമ്പ് പ്രഖ്യാപനമായില്ലെങ്കിൽ വിഴിഞ്ഞം പാതി വഴിയിൽ തുടരും. ടെൻഡർ സമർപ്പിക്കാൻ തീയതി നീട്ടി നൽകിയത് ഇരുപത്തിനാല് വരെ. നേരത്തെ സാങ്കേതിക അനുമതി നേടിയ എസ് ആർ ഗ്രൂപ്പുമായും ഉന്നതാധികാര സമിതി ചർച്ചയ്ക്ക്. വേട്ടക്കാരന്റെ വിളയാട്ടങ്ങൾ. മുഹമ്മദ് നിസാമിനെ രക്ഷിക്കാൻ ഭരണപക്ഷവും പോലീസും തമ്മിൽ ഒത്തുകളിയെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം. നിസാമിന് വേണ്ടി കോടതിയിൽ ഹാജരായത് എ ജിയുടെ മകനെന്ന് ആക്ഷേപം. കേസിൽ കുറ്റപത്രം ഉടനെന്നും പഴയ കേസുകളിൽ വിജിലൻസ് അന്വേഷണമെന്നും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അന്വേഷണത്തിൽ. കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ മൊഴി രേഖപ്പെടുത്താതിരുന്നതും നിസാമിന്റെ ഭാര്യ അമലിനെ പ്രതിയാക്കാത്തതും വീഴ്ച. രക്ഷകരായി പോലീസിലെയും ഭരണകക്ഷിയിലെയും ഉന്നതർ. നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്താൻ ജില്ലാ കളക്ടർ നൽകിയ അനുമതിയിലും ആഭ്യന്തര വകുപ്പിന്റെ തുടർ നടപടിക്ക് നേരമായില്ല. കുറ്റപത്രവും കാപ്പയും വൈകുന്നത് വിവാദം.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.